എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ മൈഗ്രെയിന് കാരണമാകുന്ന ട്രിഗർ ഫാക്ടേഴ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. അതെങ്ങനെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അത് എങ്ങനെ ഒഴിവാക്കണം, അല്ലെങ്കിൽ രോഗത്തിൻ്റെ തീവ്രത എങ്ങനെയൊക്കെ കുറയ്ക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള നല്ലൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ പോയി തീർച്ചയായിട്ടും കണ്ട് അതിൻ്റെ പല കാര്യങ്ങളും മനസ്സിലാക്കി രോഗത്തിൻ്റെ തീവ്രത കുറയ്ക്കണം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മൈഗ്രെയിൻ രോഗത്തിന് ഫലം ചെയ്യുന്ന പലതരം ഒറ്റമൂലികളുടെ പ്രയോഗമാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാതെ ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് കാണണം, എങ്കിൽ മാത്രമേ ഇത് ഫലം കാണുകയുള്ളൂ. നമുക്കറിയാം, ottamooli എന്ന് പറയുമ്പോൾ ഒറ്റ തവണ തന്നെ ചെയ്തിട്ട് അതിന് ഫലം കിട്ടുന്ന രീതിയാണ്. ഒരു ottamooli ഒരു തവണ മാത്രം ചെയ്യുക, അതിനുശേഷം ഒരു മാസമോ ഒക്കെ കഴിഞ്ഞിട്ട് മറ്റൊരു ottamooli പ്രയോഗിച്ച് നോക്കാം. അല്ലാതെ എല്ലാം കൂടി ഓരോ ദിവസവും ഇടവിട്ടിടവിട്ട് ഒരുമിച്ച് പ്രയോഗിച്ച് നോക്കരുത്, അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. അപ്പോൾ ഇവിടെ ഞാൻ പലതരം ഒറ്റമൂലികൾ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ഇടവേള എടുത്തുകൊണ്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അങ്ങനെ ഏത് ഒറ്റമൂലിയാണ് ആർക്കൊക്കെ എങ്ങനെയാണ് ഫലം ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. മഴക്കാലമാണ് ഒറ്റമൂലികളുടെ ഏറ്റവും നല്ല പ്രവർത്തിക്കുന്ന സമയം. വേനൽക്കാലത്തോ അല്ലെങ്കിൽ ചൂടുള്ള ദിവസങ്ങളിലോ ഒന്നും ഇത് പ്രയോഗിക്കരുത്, ഇതിൻ്റെ ഫലം വളരെ കുറവായിരിക്കും. ഇവിടെ ഞാൻ ആദ്യം പറയുന്ന ottamooli ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് പോയി അദ്ദേഹത്തിന് ചെയ്തപ്പോൾ ഫലപ്രാപ്തി കണ്ടതാണ്. അതിന് ഞാൻ ദൃക്സാക്ഷിയാണ്. ഇതുവരെയും പിന്നെ മൈഗ്രെയിൻ വന്നിട്ടില്ല. അപ്പോൾ ottamooli തീർച്ചയായിട്ടും ഫലം ചെയ്യുന്നത് തന്നെയാണ്, പക്ഷേ എല്ലാവർക്കും ഒരുപോലെ ഫലിക്കണം എന്നില്ല. അപ്പോൾ ഒന്നാമത്തെ ഒറ്റമൂലിയിലേക്ക് പോകാം. അപ്പോൾ ottamooli പ്രയോഗം ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രയോജനം കിട്ടുകയുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അന്നേ ദിവസം യാതൊരുവിധ ബഹളത്തിനോ ശല്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒച്ച കേൾക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ദൂരയാത്രകൾ നടത്താനോ ഒന്നും പറ്റത്തില്ല. കാരണം നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇത് നല്ലതുപോലെ ആഗിരണം ചെയ്യണം, നിങ്ങളെ ശരീരം വിശ്രമിക്കാൻ അനുവദിക്കണം. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശരീരം ശ്രമിക്കുമ്പോൾ നിങ്ങൾ നല്ല വിശ്രമാവസ്ഥയിലായിരിക്കണം. ഒന്നാമത്തെ ഒറ്റമൂലിയിലേക്ക് പോകാം. ഒന്നാമത്തെ ഒറ്റമൂലിയിൽ നാം നമുക്ക് പരിചയമുള്ള ചെറുവഴുതന എന്ന് പറയുന്ന ആ വെജിറ്റബിളിൻ്റെ, ആ പച്ചക്കറിയുടെ ഇലകളാണ് ഉപയോഗിക്കുന്നത്. ചെറുവഴുതന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വലിയ വഴുതനയ്ക്ക് ഇളം പച്ച നിറമാണ്, കുറച്ച് നീളമുണ്ട്. അതേസമയത്ത് ഇത് ഉരുണ്ട വയലറ്റ് നിറമുള്ള പച്ചക്കറിയാണ് ഈ ചെറിയ വഴുതന, ചെറുവഴുതന എന്ന് പറയും. അപ്പോൾ ആ പച്ചക്കറി ഇതിനായിട്ട് നിങ്ങൾ നട്ട് വളർത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഉള്ളൂ കീടനാശിനിയുടെ ശല്യമോ മണ്ണിൻ്റെ അഴുക്കുകളോ ഒന്നുമില്ലാതെ അത് രാവിലെ തന്നെ നിങ്ങൾ ഈ ottamooli ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഫ്രഷായിട്ട് പറിച്ചിട്ട് അന്നേരം തന്നെ പ്രയോഗിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ വാടിയതും എവിടുന്നെങ്കിലും വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഫ്രിഡ്ജ് വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കുകയും അങ്ങനെയുള്ളതിനൊന്നും ഫലപ്രാപ്തി ഒട്ടുമില്ല. വീട്ടിൽ ഈ പച്ചക്കറി ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ അത് രാവിലെ ഉപയോഗിക്കാം. അത് സൂര്യോദയത്തിന് മുന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഈ പച്ചക്കറി കുഴിച്ച് വെച്ചിട്ട് ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഇലയൊക്കെ നല്ലതായിട്ട് വരും. അപ്പോൾ ആ ഇല നിങ്ങൾ ഒന്നും സംസാരിക്കാതെ സൂര്യോദയത്തിന് മുന്നേ വന്ന് കൈകൊണ്ട് തന്നെ പറിച്ചെടുക്കണം. വേറെ ഒടിക്കാനും മുറിക്കാനും ഒന്നും മെറ്റലായിട്ടുള്ളതൊന്നും ഉപയോഗിക്കരുത്. നിങ്ങളുടെ കൈകൊണ്ട് തന്നെ ശാന്തമായിട്ട് പറിച്ചെടുത്തിട്ട് ആ ഇലകൾ നിങ്ങളൊരു കല്ലിൽ അരയ്ക്കുക, അല്ലെങ്കിൽ കൈകൊണ്ട് നല്ലപോലെ തിരുമുക. അതിൻ്റെ ഒരു ചാറ് കിട്ടും. അത് ഒരു നേർത്ത വെളുത്ത തുണിയിലേക്ക് നിങ്ങൾ വെച്ചിട്ട് അത് നല്ലതുപോലെ പിഴിഞ്ഞിട്ട് നിങ്ങളുടെ തലവേദന ഏത് വശത്താണോ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കാലിലായിരിക്കണം, അതായത് കാലിൻ്റെ പെരുവിരലിലായിരിക്കണം അത് ഇറ്റിക്കേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ തലയുടെ വലത് ഭാഗത്താണ് നിങ്ങൾക്ക് വേദന മൈഗ്രെയിൻ വരുന്നതെങ്കിൽ ഇടത് കാലിൻ്റെ പെരുവിരലിലാണ് ഈ ചാറ് ഇറ്റിക്കേണ്ടത്. അതേസമയം ഇടത് ഭാഗത്താണ് തലവേദനയെങ്കിൽ വലത് ഭാഗത്തെ വലത് കാലിൻ്റെ പെരുവിരലിലാണ് ഇറ്റിക്കേണ്ടത്. അങ്ങനെ ഈ ചാറ് പിഴിഞ്ഞ് നിങ്ങളുടെ നഖം മൂടത്തക്ക രീതിയിൽ അത് അവിടെ തളം കെട്ടി നിൽക്കണം. ആ കാൽ അനക്കരുത്. അങ്ങനെ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ അവിടെ തന്നെ ശാന്തമായിട്ട് വിശ്രമിക്കുക. എന്നിട്ട് ഈ കാലിൽ ഉണങ്ങിപ്പിടിച്ച ഈ ചാറ് അത് ഒരിക്കലും സോപ്പിട്ട് കഴുകിക്കളയുകയോ ഒന്നും ചെയ്യരുത്. അത് തനിയെ രാത്രിയിലോ അല്ലെങ്കിൽ നിങ്ങൾ വൈകുന്നേരം കുളിക്കുമ്പോഴോ അത് തന്നെ പോയിക്കോളും. നിങ്ങൾ പ്രത്യേകിച്ച് അത് വാഷ് ചെയ്യാനായിട്ട് നിൽക്കണ്ട. അന്നേ ദിവസം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും ബഹളങ്ങളും അമിത ശല്യങ്ങളുള്ള ശബ്ദങ്ങളും അതെല്ലാം ഒഴിവാക്കണം. നിങ്ങൾ വലിയ യാത്രയൊന്നും പോകണ്ട. അന്ന് ഒരു ഉച്ച വരെയെങ്കിലും നിങ്ങൾ വളരെ ശാന്തമായിട്ട് നിൽക്കുക. അപ്പോൾ അന്നേ ദിവസം തലവേദന ഉണ്ടാകുന്ന രീതി ഉണ്ടെങ്കിൽ, അതായത് എല്ലാ ദിവസവും തലവേദന വരുന്ന രീതി ഉണ്ടെങ്കിൽ അന്ന് സാധാരണഗതിയിൽ വരാറില്ല എന്നുള്ളതാണ് സത്യം. ഇനി അങ്ങനെ ചെയ്തിട്ടും തലവേദന വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നെങ്കിൽ ആ തലവേദന വേറെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ മൈഗ്രെയിൻ തന്നെ ഇതുകൊണ്ട് പോകാത്തതായിരിക്കും. അപ്പോൾ അതിന് വേറെ ottamooli നമ്മൾ പ്രയോഗിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചെടിയിലേക്ക് പോവുകയാണ്. അതായത് ആദ്യത്തേത് ഫലം കാണാത്തവർക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത തവണ അവർ ചെയ്യേണ്ടത് മറ്റൊരു ചെടിയാണ്. ആ ചെടിയിലും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ട ക്രമം. പക്ഷേ ആ ചെടി മാറ്റമുണ്ട്. അത് പെരിങ്ങലം എന്ന് പറയുന്ന സാധാരണ പള്ള പിടിച്ച് കിടക്കുന്നിടത്തൊക്കെ ഉള്ള ഒരു ചെടിയാണ്, ഒരു കുറ്റിച്ചെടിയാണ്. അതിന് ഒരു വേരൻ എന്നുള്ള പേരിലും അറിയപ്പെടും. കാരണം അത് വലിച്ചൂരിയെടുത്താൽ ഒറ്റ വേരേ കാണുകയുള്ളൂ. അപ്പോൾ അത് ഒരു ഔഷധ സസ്യം തന്നെയാണ്. അതിൻ്റെ ഇല ഇതുപോലെ തിരുമ്മി പിഴിഞ്ഞ് അല്ലെങ്കിൽ കല്ലിലരച്ച് ഒരു തുണിയിൽ കെട്ടി നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ഈ വിരലിൽ ഇറ്റിക്കുക. ഇനി അടുത്ത ഒരു ഒറ്റമൂലിയാണ് കുടവൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അത് കുടങ്ങൽ എന്നൊക്കെ പറയുന്ന സെൻറ്റല്ല ഏഷ്യാറ്റിക്ക എന്ന പേരുള്ള ഒരു ചെറിയ ബ്രെയിൻ്റെ അതേ ഷേപ്പിലുള്ള ഇലയുള്ള ചെറിയ ചെടിയാണ്. മുറ്റത്തൊക്കെ കാണാം. അത് കൂട്ടമായിട്ടാണ്, പറ്റമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഏഴ് ഇല പറിച്ചെടുക്കുക. അതും രാവിലെ തന്നെ സൂര്യോദയത്തിന് മുമ്പ് ഫ്രഷായിട്ട് പറിച്ചെടുക്കുക. എന്നിട്ട് അതിനൊപ്പം രണ്ട് കുരുമുളകും കൂടി കൂടി ഒരുമിച്ച് കടിച്ച് നിങ്ങളുടെ വായിലിട്ട് തന്നെ കടിച്ച് ചവയ്ക്കുക. എന്നിട്ട് അത് പതിയെ ഇറക്കി വിടുക, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ സഹായത്തോടെ ഇറക്കി വിടുക. അത് നല്ലപോലെ ചവച്ചരച്ചതിന് ശേഷം മാത്രം. ഈ മൂന്ന് ഒറ്റമൂലികളും ഫലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഒറ്റമൂലിയിലേക്ക് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മാസം പിന്നിട്ടതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കരിഞ്ചീരകം കുറച്ചെടുത്തിട്ട് അത് നല്ലതുപോലെ അരയ്ക്കുക. അരച്ചിട്ട് ഒരു നേർത്ത വെളുത്ത തുണിയിൽ കിഴി പോലെ കെട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളത് മണം പിടിക്കുക. അതിൻ്റെ മണം എടുത്താൽ മണം ട്രിഗർ ഫാക്ടർ ആയിട്ടുള്ള മൈഗ്രെയിൻ വരുന്നവർക്കെല്ലാം ഒരു പരിധിവരെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി തന്നെയാണ്. ഇനി അടുത്ത വീഡിയോയിലേക്ക് പോകുന്നത് യോഗയിലൂടെ എങ്ങനെ മൈഗ്രെയിൻ കുറയ്ക്കാം എന്നുള്ളതാണ്. അത് കുറേ ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും എന്ന് ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. യാതൊരുവിധ ദൂഷ്യഫലങ്ങളുമില്ല. എന്നാൽ നിങ്ങൾക്ക് രോഗം ശമനത്തിന് സാധ്യതയുണ്ട് താനും. ഇനി വരുന്ന വീഡിയോയും കൂടി കാണുക.